എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു പഴയകാല പുഴുക്കാണ്, നമ്മുടെ ഉണക്ക് കപ്പയും വൻപയറും കൂടെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഉണക്ക് കപ്പ വൻപയർ പുഴുക്കുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കപ്പയും വൻപയറും കൂടെ ഒരു പുഴുക്കുണ്ടാക്കിയാലോ. നമ്മുടെ ഉണക്ക് കപ്പയും ഉണക്കപ്പയറും കൂടെ ഒരു പുഴുക്കുണ്ടാക്കാവേ. ഇത് നമ്മുടെ പഴയ കാലത്തെ അമ്മച്ചിമാരുടെയൊക്കെ പുഴുക്കാണേ, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ഞാനിതിന് ഇതിന് ഒരു കാ കിലോ കപ്പ ഞാനെടുത്ത് വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഉണക്ക് കപ്പ വേവിക്കുന്നവർ നമുക്ക് ഈ ഉണക്ക് കപ്പയൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാവേ. ഇത് നമ്മുടെ ഉണക്ക് കപ്പയാണ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളതിനകത്തേക്ക് ചേർക്കാനുള്ള നമ്മുടെ വൻപയറും നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇത്രയും വെള്ളമുണ്ട്, ഇത് കളയേണ്ടത് ഇതിനകത്തിട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പിനകത്തേക്ക് കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് പറ്റിക്കോളും. ഇതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കണം. രണ്ടും നല്ലപോലെ വേവിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ്, സാധാരണ നമ്മൾ കപ്പയ്ക്കൊക്കെ അരയ്ക്കുന്ന സൈസ് തന്നെ അരപ്പ് ഇതുണ്ട്. ചും കുഞ്ഞുള്ളി, കറിവേപ്പില, കാന്താരി, രണ്ട് വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ വൻപയറാണ്ട് വല്ല ഗ്യാസ് വന്നെങ്കിലോ എന്ന് ഓർത്തോണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്രയും നമുക്കൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ കപ്പയും പയറും കൂടെ ഇളക്കി ഇനി അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ കപ്പയ്ക്ക് ചേരുന്ന ഉപ്പും നമ്മുടെ അരപ്പെല്ലാം കൂടെ നമ്മൾ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് വെള്ളം ഇതിനകത്തേക്ക് ഒട്ടും ഇനി ഒഴിക്കേണ്ട. നമ്മൾ പയറിൻ്റെ വെള്ളം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ അതിനകത്ത് ആ പയറിൻ്റെ വെള്ളത്തിനകത്ത് ഈ അരപ്പൂടെ വെന്തോളും. അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ ഇതിനകത്തേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇതൊന്ന് ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് തീ കത്തിച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ കപ്പ വെള്ളം ഒന്ന് പറ്റിയോ നമുക്ക് നോക്കാവേ. പക്ഷേ ഇച്ചിരി പറ്റാനുണ്ട്. അപ്പം നമ്മുടെ കപ്പയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി എടുക്കാവേ. നമ്മൾ കപ്പയും പയറും കൂടെ അങ്ങനെ കുഴച്ച് വേവിച്ചത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇളക്കി എടുത്തോണ്ട് വരാവേ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ കപ്പ നന്നായിട്ട് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. കപ്പയും പയറും കൂടെ ഉപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കപ്പപ്പുഴുക്കാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇതറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഉണക്ക് കപ്പയും വൻപയറും കൂടെയുള്ള പുഴുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പം ഇതുണ്ടാക്കാത്തവരും ഇത് കഴിച്ച് നോക്കാത്തവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കുകയും കഴി ഒന്നുണ്ടാക്കി നോക്കി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഇതിൻ്റെ കൂടെ മീൻ കറിയോ ബീഫ് കറിയോ ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ ഇച്ചിരി നല്ല എരിവുള്ള നമ്മുടെ മുളകാണേലും നമ്മുടെ ചുവന്ന മുളകില്ലേ അതാണേലും അരച്ചാലും മതി. വേറൊരു കറിയും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പണ്ടത്തെ കാലത്തെ മനുഷ്യരുടെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും അവരുടെ ഇഷ്ട ഭക്ഷണമായിരുന്നു ഇത്.
അപ്പം നമുക്ക് വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.